ഹായ് ഗേസ്, ഏവർക്കും Abhisbasali യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു എന്താ പറയുക, ബിഗിനേഴ്സിന് വേണ്ടിയിട്ട് ഒട്ടേറെ പേർക്ക് ഇപ്പോൾ സോപ്പ് ഉണ്ടാക്കാൻ അല്ലെങ്കിൽ അതൊരു വരുമാന മാർഗമായി മാറ്റണം എന്ന് ആഗ്രഹമുള്ള ഒട്ടേറെ പേരുണ്ട്. പക്ഷേ പോയി പഠിക്കാൻ പൈസ ഇല്ല, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അറിയില്ല എന്നുള്ള അത്തരം ആൾക്കാർക്ക്, അത്തരം ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്ന്. നിങ്ങൾക്കൊട്ടേറെ യൂസ്ഫുള്ളാവും. അതുകൊണ്ട് തന്നെ വീഡിയോ ഒത്തിരി ലെങ്തിയാണ്. അതിൻ്റെ പാക്കിംഗ് ടൂൾ അടക്കം ഞാനിതിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇത്തിരി ലെങ്തിയാണ്, സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ, ബിഗിനേഴ്സ് സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ നിങ്ങൾക്കത് യൂസ്ഫുള്ളായിരിക്കും. അപ്പോൾ നിങ്ങൾ ഒരേ ഭാഗം കൃത്യമായിട്ട് നിങ്ങൾ വാച്ച് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഇത് നല്ലൊരു വീഡിയോ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
എല്ലാവർക്കും അറിയാലോ, എല്ലാവർക്കും സോപ്പ് ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് സ്വന്തം ആവശ്യത്തിനാണ് കൂടുതൽ പേര് ഉണ്ടാക്കുന്നത്. അപ്പോൾ ബിഗിനേഴ്സ് എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത്? അപ്പോൾ നിങ്ങൾ ഓൺലൈൻ വഴി സോപ്പ് ബേസ് വാങ്ങുകയാണെങ്കിലും ഓഫ്ലൈൻ വഴി സോപ്പ് ബേസ് വാങ്ങുകയാണെങ്കിലും സോപ്പ് ബേസ് ഡബിൾ ബോയിൽ ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ ഇത് നമ്മൾ ഇത്തരം പോകുന്ന പീസുകൾ, ഇപ്പോൾ ഇത് ഞാൻ ഉണ്ടാക്കിയ സോപ്പ് ബേസാണ്, ഇവിടെ ഞാൻ ഉണ്ടാക്കിയ സോപ്പ് ബേസാണ്. അപ്പം ഞാനതിനെ ഇവിടെ നമ്മുടെ സോപ്പിൻ്റെ മോൾഡ് ഉണ്ടല്ലോ, അതിലേക്ക് ഒഴിച്ചിട്ട് ഇങ്ങനെ ആക്കുക ചെയ്യുക. അപ്പോൾ അതിനെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് എടുക്കുക. ചെറിയ പീസായി കട്ട് ചെയ്തിട്ട്, ഏറ്റവും ചെറിയ പീസായി അത്രയും നല്ലത്. ഇങ്ങനെ മുറിക്കുമ്പോൾ കൈയൊക്കെ നന്നായി ശ്രദ്ധിക്കണം. ഇപ്പോൾ രാവിലെ തന്നെ എനിക്കൊരു പണി കിട്ടിയുള്ളൂ കേട്ടോ, കത്തി കഴുകിയതാ. അപ്പം അതിനെന്നിങ്ങനെ നല്ല മൂർച്ചയുള്ള കത്തിയായി കാരണം കൊണ്ട് ഇതിൻ്റെ ഈ തുമ്പത്തേക്ക് ഇങ്ങനെ ഒരു ഇത് കണ്ടില്ലേ, അത് ചിലപ്പോൾ നമ്മുടെ കയ്യിൽ തട്ടണത് നമ്മൾ അറിയ പോലുമില്ല. അപ്പം അതുകൊണ്ട് ഇത്തരം കഷ്ണങ്ങളൊക്കെ ആക്കുമ്പോൾ ഒരു എന്താ പറയുക, കയ്യിൽ വെച്ച് കട്ട് ചെയ്യാതെ ഒരു ടേബിളിലോ എന്തിലേലും വെച്ച് കട്ട് ചെയ്താൽ അത്രയും നിങ്ങളുടെ സുരക്ഷിതത്വം നിങ്ങൾ തന്നെ ഉറപ്പ് വരുത്തുക. അപ്പോൾ ഇങ്ങനെ ചെറിയ പീസായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഞാനിവിടെ മെൽറ്റ് ആൻഡ് ബോറ്, അതായത് മെൽറ്റ് ആൻഡ് പ്യുവർ എന്നാണ് പറയുക. നമ്മൾ അത് ഷോർട്ട് കട്ടായിട്ട് melt and pour melt and pour എന്നാണ് പറയണത്. എല്ലാവരും മെൽറ്റ് ആൻഡ് പ്യുവർ എന്നാണ് പറയുക കേട്ടോ. അപ്പം അതിനെ നമ്മൾ എന്താ ചെയ്യണമെങ്കിൽ നന്നായി ഇതുപോലെ പീസാക്കിയതിന് ശേഷം നമ്മൾ ഡബിൾ ബോയിലിംഗ് മെത്തേഡല്ല ഞാൻ കാണിക്കണത് കേട്ടോ. എപ്പോഴും നിങ്ങൾക്ക് പേടിയുണ്ടാവും, എന്താണ് ഡബിൾ ബോയിലിംഗ് ചെയ്തുകൊണ്ട് ഗുണം? പ്രത്യേകിച്ചൊരു ഗുണമില്ല. സോപ്പ് കരിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, അതായത് ചാറിങ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഡബിൾ ബോയിലിംഗ് ചെയ്യണത്. പക്ഷെ അതിൻ്റെ ആവശ്യമില്ല. ഡബിൾ ബോയിലിംഗ് ചെയ്ത് വെച്ചാൽ സോപ്പ് കേട് വരുമോ, ചൊറിച്ചിലെടുക്കുക, അതൊക്കെ തെറ്റായ അറിവുകളാണ്. സോപ്പ് ഡബിൾ ബോയിലിംഗ് ചെയ്തില്ലെങ്കിൽ സോപ്പ് ചൊറിയും എന്നുള്ളത് അറിവ് തെറ്റാണ്. കാരണം ഇത് വലിയ വലിയ കമ്പനികൾ വലിയ മെഷീനിലിട്ട് ചെയ്യണതാണ്.
അതായത് 100 ഡിഗ്രി വരെ ചൂടിൽ ചെയ്യണ അതാണ്. വലിയ മെഷീനിൽ ചെയ്യുമ്പോൾ അത്തരം ഇതിൽ 85 ഡിഗ്രിയിലൊന്നും ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല, വലിയ മെഷീനിലാണ് ചെയ്യുന്നത്. കാരണം ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട്, മെഷീനിൽ സോപ്പ് ഉണ്ടാക്കണതെല്ലാം പോയി കണ്ടിട്ടുള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ടാണ് പറയണത്, ഇത് നമ്മൾ ഡബിൾ ബോയിലിംഗ് ചെയ്യേണ്ട യാതൊരു കാര്യമില്ല. വലിയ മെഷീനിൽ ഹീറ്റാവണ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കി നോക്കൂ. അപ്പോൾ നമ്മൾ ഡയറക്റ്റായിട്ട് ബോയിൽ ചെയ്യാം കേട്ടോ. നമുക്ക് ചാറിങ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യണമെങ്കിൽ അത് ഞാൻ പറഞ്ഞുതരാം. ഇപ്പം ഞാനിവിടെ എടുത്തേക്കണ സോപ്പ് ബേസ് ഇവിടെ ഞാൻ കുറച്ച് എടുത്തിട്ടുള്ളൂ, ഒരു അര കിലോ തികച്ചില്ല, ഒരു 300 ഗ്രാമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇങ്ങനെ സോപ്പിൻ്റെ ബേസ് എടുത്തിട്ട് ഇപ്പോൾ 1 കിലോനാണ് എടുക്കണമെങ്കിൽ, നമ്മളിപ്പോൾ 1 കിലോ സോപ്പ് ബേസാണ് എടുക്കണമെങ്കിൽ അതിലേക്ക് ഒരു 25 ml water colour ചേർത്തിട്ട് ഒഴിച്ചു കൊടുക്കുക. നിങ്ങൾ എന്ത് കളറാണ് ചേർക്കണമെങ്കിൽ ആ കളർ ചേർന്ന കളർ വാട്ടറിൽ മിക്സ് ചെയ്തിട്ട് അത് നമ്മൾ സ്റ്റവിൽ വെക്കുമ്പോൾ ഒഴിച്ചു കൊടുക്കുക. 25 ml ആണെങ്കിൽ ഏറ്റവും നന്നായി. കാരണം 1 കിലോയ്ക്ക് 25 ml colour ചേർത്ത വാട്ടർ കേട്ടോ. മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. 1 കിലോ സോപ്പ് ബേസിലേക്ക് കളറ് എടുക്കേണ്ടത് 1 ഗ്രാമിൻ്റെ 1/4 ഭാഗമാക്കിയിട്ട് എടുത്താൽ മതി. അത്രയും എടുക്കണ്ട, 1 ഗ്രാം എടുക്കണ്ട, അര ഗ്രാമിൻ്റെ 1/4 ഭാഗം അത്ര എടുത്താൽ മതി. കളറ് ട്രാൻസ്പെറൻസി പോവരുത്. ഏത് കളർ ചേർക്കുമ്പോഴും ഏത് സോപ്പ് ഉണ്ടാക്കുമ്പോഴും ട്രാൻസ്പെറൻ്റ് ആയിരിക്കണം സോപ്പ് എപ്പോഴും. അതായത് ഗ്ലിസറിൻ ബേസിൻ്റെ കാര്യമാണ് പറയണത്. അപ്പോൾ നമ്മൾക്ക് ട്രാൻസ്പെറൻറ്റ് ബേസിൻ്റെ കാര്യം, പ്രത്യേകിച്ച് രണ്ട് തരം ഗ്ലിസറിൻ ബേസ് ഉണ്ട്, ട്രാൻസ്പെറൻറ്റും ഉണ്ട്, സോളിഡും ഉണ്ട്. അപ്പോൾ ട്രാൻസ്പെറൻ്റ് ആയിട്ട് ഇരിക്കണതിന് ട്രാൻസ്പെറൻസി നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, കളർ ചേർക്കുമ്പോൾ കുറച്ചേ ചേർക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ അര ഗ്രാമിൻ്റെ 1/4 ഭാഗം എടുത്തിട്ട് അതിലേക്ക് 25 ml വെള്ളം എടുത്തിട്ട് അത് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടാണ് നമ്മൾ സ്റ്റവിൽ വെക്കണത്. ഓക്കെ, അപ്പോൾ നമ്മൾ സോപ്പ് ബേസ് സ്റ്റവിൻ്റെ മുകളിൽ കയറ്റി വെച്ചിട്ടുണ്ട്, ഡയറക്റ്റ് ബോയിലാണ്. ഇനി വേണ്ടത് എന്താണെങ്കിൽ നമ്മൾ ഏത് സോപ്പ് ഉണ്ടാക്കാൻ പോകണമെങ്കിൽ ആ സോപ്പിൻ്റെ കളറാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഞാനിവിടെ ഉണ്ടാക്കാൻ പോണത് ചെമ്പരത്തിയുടെ ജ്യൂസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് കളറാണ് വേണ്ടത്? Red colour. Red colour കണ്ടോ, ഇത്രയും കുറച്ചാണ് എടുത്തിട്ടുള്ളൂ. എന്നിട്ട് അതിലേക്ക് ഞാൻ ഒരു 25 ml വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് അതിനെ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് ഒന്ന് അരിച്ചൊഴിക്കണം കേട്ടോ. ഞാൻ നിങ്ങൾക്ക് ഡെമോ കാണിക്കണ കാരണം കൊണ്ട് അരിച്ചൊഴിക്കണമെന്നില്ല. അരിച്ചൊഴിക്കണം പറയണത് ഇതിൽ ഈ കളറിൽ തെരി തെരി ഉണ്ടാവും, അപ്പം അതിനാണ് ഇതിൽ അരിച്ചൊഴിക്കാൻ പറയണത് കേട്ടോ.
അപ്പോൾ നമ്മൾ ഇത്ര വെള്ളം എടുക്കുക, ഒരു 25 ml എടുക്കുക. ഒരു കിലോയ്ക്ക് 25 75 ml വരെയൊക്കെ ചേർക്കാം. പക്ഷേ നിങ്ങൾ തുടക്കത്തിൽ അങ്ങനെ ചേർക്കരുത് കേട്ടോ. കാരണം അങ്ങനെ ചേർത്ത് കഴിഞ്ഞാൽ സോപ്പ് ഉറയ്ക്കാൻ നിങ്ങൾക്ക് സാധ്യത വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തുടക്കത്തിൽ 50 ml total എടുക്കുക. 50 ml 25 ml juice കൊടുക്കുക, 25 ml colour ചേർത്ത വാട്ടർ എടുക്കുക. അപ്പോൾ നമ്മൾ സ്റ്റവ് ഓൺ ആക്കണാട്ടി മുന്നേ എന്താ ചെയ്യണത്, ഈ വാട്ടർ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ എന്നിട്ടാണ് സ്റ്റവ് ഓണാക്കണത്. അപ്പോൾ സ്റ്റവ് ഓണാക്കിയ ഉടനടി നമ്മളതിനെ ഏറ്റവും ലോയിൽ കൊണ്ടുവന്നിട്ട് ഇടുക. അതിപ്പോൾ ഗ്യാസ് സ്റ്റവിലാണെങ്കിലും അതെ അങ്ങനെ തന്നെ ചെയ്യണം കേട്ടോ. ഏറ്റവും ലോ ഫ്ലെയിമിൽ വെക്കുക. സ്റ്റവിലാണെങ്കിലും ഇൻഡക്ഷൻ കുക്കറിലാണെങ്കിലും ഇങ്ങനെ ഇടും. അപ്പോൾ നമുക്ക് ഓൾറെഡി അതിലൊരു വെള്ളം ഉണ്ട് കണ്ടോ, അതിലൊരു വെള്ളം ഉണ്ടല്ലോ, ഒരു വാട്ടർ കണ്ടൻറ്റോട് കൂടിയിട്ടാണ് അത് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് ഡയറക്റ്റ് ബോയിൽ ചെയ്യുമ്പോൾ കരിയില്ല, ഒരു സാധ്യതയും കരിയാനില്ല. നിങ്ങൾക്ക് അങ്ങനെ സംശയം തോന്നുന്നുണ്ടെങ്കിൽ ഇത് ഇൻഡക്ഷൻ കുക്കറിലാണെങ്കിൽ ചൂടുണ്ടാവില്ല, ഒന്നിങ്ങനെ എടുത്ത് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇങ്ങനെ ഒന്ന് എടുത്ത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. അത് എന്താ പറയുക, ടീസ്പൂണോ അല്ലെങ്കിൽ മറ്റുള്ള ഇത് സ്റ്റിക്കോ ഒന്നും വെച്ചിട്ട് അല്ലെങ്കിൽ കയ്യിലൊന്നും വെച്ച് ഇളക്കേണ്ട ആവശ്യമില്ല. വെറുതെ ഒന്ന് ഇങ്ങനെ കൈ വെച്ചിട്ട് ഒന്ന് ഇങ്ങനെ തട്ടി ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് വീണ്ടും വെച്ച് കൊടുക്കുക. ഇൻഡക്ഷൻ കുക്കറുള്ളവരാണെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. സ്റ്റവിലാണെങ്കിലും ഒന്ന് ഒരു ഇത് പിടിക്കണമെന്നല്ലേ ഉള്ളൂ, ഒരു സപ്പോർട്ട് ചെയ്യാൻ എന്തെങ്കിലും ഇത് പിടിച്ചിട്ട് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് മെൽറ്റായി വരും. ഡബിൾ ബോയിൽ ചെയ്യേണ്ട യാതൊരു വക കാര്യമില്ല, പെട്ടെന്ന് മെൽറ്റായി വരും. മെൽറ്റായി വരുന്ന സമയത്ത് മാത്രം നമ്മൾ മെൽറ്റായി വന്നതിന് ശേഷം മാത്രം ജ്യൂസ് ആഡ് ചെയ്ത് കൊടുക്കുക. അതായത് നമ്മൾ ഓഫാക്കാൻ പോണേക്കാട്ടി തൊട്ട് മുന്നേ കേട്ടോ, മെൽറ്റായി വന്നിട്ട് നമ്മൾ ഓഫാക്കാൻ പോണതിൻ്റെ തൊട്ട് മുന്നേ. കാരണം ചില ജ്യൂസ് ആഡ് ചെയ്താൽ, ഇപ്പോൾ ശംഖുപുഷ്പമാണ് ആഡ് ചെയ്യണമെങ്കിൽ പെട്ടെന്ന് അതിൻ്റെ കളർ മാറിയിട്ട് വേറൊരു ഷെയ്ഡിലേക്ക് പോകും. അതുപോലെ പല വിധത്തിലുള്ള ജ്യൂസുകളുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ഏകദേശം നമുക്ക് ആ ചെമ്പരത്തി സോപ്പിൻ്റെ കളർ തന്നെ കിട്ടിയിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യാൻ പറയണതും. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒന്ന് ഒരു പാത്രം ഒന്നും കൂടി ഒന്ന് ചുഴറ്റി കൊടുക്കുക എന്ന് പറയും. അപ്പോൾ ഇങ്ങനെ ഒന്ന് ആക്കി കൊടുത്താൽ ഉടനടി സ്റ്റവിൽ തന്നെ വെച്ച് കൊടുക്കുക. അപ്പം നമുക്ക് ഇവിടെ നമ്മുടെ മെൽറ്റായി കണ്ടോ, ഞാനിതിൽ ജ്യൂസ് ആഡ് ചെയ്തിട്ടില്ല. ആകെ എന്താ ചെയ്തേക്കണത്, നമ്മൾ കുറച്ച് കളർ ചേർത്ത വാട്ടറാണ് ആഡ് ചെയ്ത് കൊടുത്തേക്കണത്. നിങ്ങളിപ്പോൾ ഈ മഞ്ചിഷ്ടമൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ, ചെമ്പരത്തി ഉണ്ടാക്കുകയാണെങ്കിൽ, രക്തചന്ദന ഉണ്ടാക്കുമ്പോൾ ഷെയ്ഡൊന്ന് മാറി വരും. കാരണം രക്തചന്ദനത്തിൻ്റെ വാട്ടർ ആഡ് ചെയ്യുമ്പോൾ ഷെയ്ഡ് മാറും. അപ്പോൾ ചെമ്പരത്തിയൊക്കെ ആണെങ്കിൽ പെർഫെക്റ്റായിട്ട് ഈ കളർ കിട്ടും കേട്ടോ. ഇനി ഞാനെന്താ ചെയ്യാൻ പോണത്, നമ്മൾ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്, ജ്യൂസ് കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. അതായത് ചെമ്പരത്തിയുടെ ജ്യൂസ്. ചെമ്പരത്തി നല്ല കളറായിട്ട് നിങ്ങൾക്ക് കിട്ടാൻ ഒരു ഐഡിയ ഉണ്ട് കേട്ടോ.
അതായത് നിങ്ങൾ ചെമ്പരത്തിപ്പൂവ് നന്നായി തിളപ്പിക്കുക. തിളപ്പിച്ചതിന് ശേഷം ഒരു 10-20 പൂവെടുത്തിട്ട് കുറച്ച് വെള്ളത്തിൽ നന്നായി തിളപ്പിച്ച് അരിച്ചതിന് ശേഷം അതിലേക്കൊരു ലെമൺ ആഡ് ചെയ്ത് കൊടുക്കുക. ലെമൺ ജ്യൂസ് ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ ലെമൺ എടുത്തിട്ട് 1 കിലോയ്ക്കാണ് ഞാൻ പറയണത്. ലെമൺ ആഡ് ചെയ്ത് കൊടുത്താൽ നല്ല റെഡായി കിട്ടും. ആ ഒരു എടുത്തിട്ടുള്ള ആ വാട്ടർ ഉണ്ടല്ലോ, അത് നമ്മൾ ഈ ഒരു സ്റ്റേജിലാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അതായത് ഇപ്പോൾ ഞാൻ സ്റ്റവ് ഓഫാക്കാൻ പോവുക, കാരണം നമുക്ക് ഓൾറെഡി മെൽറ്റായി വന്നിട്ടുണ്ട്, എല്ലാം ആയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ചെമ്പരത്തിയുടെ സോപ്പായില്ലോ. ഇനി നമ്മളിതിലേക്ക് ഫ്രാഗ്രൻസ് ആണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി നമ്മളിതിൽ ആഡ് ചെയ്യാൻ പോകുന്നത് ഫ്രാഗ്രൻസ് ആണ്. ഫ്രാഗ്രൻസ് ആഡ് ചെയ്യുമ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പോൾ ഇത് ഭയങ്കര ഡാർക്കായിട്ടുള്ളൊരു ഫ്രാഗ്രൻസ് ആണ് കണ്ടോ. അപ്പോൾ ഇത് ഡാർക്ക് സോപ്പൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഇത്തരം ഫ്രാഗ്രൻസ് മാത്രമേ ആഡ് ചെയ്യാൻ പാടുള്ളൂ. ഇത് അതിനെക്കാട്ടി ലൈറ്റ് ഷെയ്ഡുള്ളത്. ഒരു വൈറ്റ് ഷെയ്ഡുള്ള ഫ്രാഗ്രൻസ് ഉണ്ട്. അപ്പോൾ ഇതേപോലെ വൈറ്റ് ഷെയ്ഡായിട്ടുള്ള ഫ്രാഗ്രൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കണ ഓരോ സോപ്പിൻ്റെ കളറിനനുസരിച്ച് ഫ്രാഗ്രൻസ് ആഡ് ചെയ്യാൻ ശ്രമിച്ചാൽ അതേ നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും. ഇപ്പോൾ ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണത് ഈ ഒരു ഫ്രാഗ്രൻസ് ആണ്. കാരണം ഇത് ഒരുപാട് ഡാർക്ക് സോപ്പല്ല, കാരണം ചെമ്പരത്തി അറിയാലോ നിങ്ങൾക്ക്, ഒരുപാട് ഡാർക്കല്ല. അപ്പോൾ ഈ ഒരു ഫ്രാഗ്രൻസ് ഇതിൽ ആഡ് ചെയ്ത് കൊടുത്താൽ മാത്രമാണ് ഇത് ഇതേ കളർ നിലനിൽക്കുകയുള്ളൂ. മറിച്ച് ഈ ഒരു ഫ്രാഗ്രൻസ് ആണ് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കണമെങ്കിൽ ഇതിൻ്റെ ഷെയ്ഡ് മൊത്തം മാറും. അതായത് ഇത് വീണ്ടും ഡാർക്കിലേക്ക് പോവും, ഒരു രക്തചന്ദനത്തിൻ്റെ ഒക്കെ കഷായ സോപ്പൊക്കെ ഉണ്ടാക്കണ ഒരു ഷെയ്ഡിലേക്ക് പോവും ഈ ഒരു ഫ്രാഗ്രൻസ് ആഡ് ചെയ്യണമെങ്കിൽ. അപ്പോൾ ഇതിൽ ഞാനൊരു 5 ml fragrance ആണ് ആഡ് ചെയ്യണത്. അപ്പോൾ നിങ്ങളിപ്പോൾ ഉണ്ടാക്കുമ്പോൾ ഫ്രാഗ്രൻസ് ഓയിൽ കണ്ടൻറ്റ് ആണെങ്കിൽ ചിലപ്പോൾ കൂടുതൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ സോപ്പ് ഉറക്കില്ല. അപ്പോൾ പരമാവധി ഇങ്ങനത്തെ ഈ ഹോട്ട് പ്രോസസ്സിങ് സോപ്പിൽ മെൽറ്റ് ആൻഡ് പ്യൂറിലൊക്കെ വാട്ടർ കണ്ടൻറ്റ് ഫ്രാഗ്രൻസ് ആഡ് ചെയ്യാൻ ശ്രമിക്കണം. അപ്പോൾ ഞാനിവിടെ വാട്ടർ കണ്ടൻറ്റ് ഫ്രാഗ്രൻസ് ആണ് ഞാൻ 5 ml add ചെയ്ത് കൊടുക്കണം. നിങ്ങൾ 1 കിലോയ്ക്ക് 10 ml add ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് എനിക്ക് ഒരു കയ്യിൽ വീഡിയോ പിടിക്കാൻ കാരണം കൊണ്ട് കാണിക്കാൻ ഇങ്ങനെ പറ്റുള്ളൂ. അപ്പോൾ 5 ml ഞാനിതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആഡ് ചെയ്തിട്ട് നന്നായി ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കണം. എപ്പോഴും സ്ക്വയറുള്ള മോൾഡിലേക്ക് ഒഴിച്ച് വയ്ക്കാൻ ശ്രമിക്കുക. ഇത്തരം മോൾഡൊക്കെ നിങ്ങൾക്ക് ഓൺലൈൻ വഴി കിട്ടും കേട്ടോ. ഓൺലൈനിൽ soap, hand made soap mould എന്ന് അടിച്ചു കൊടുത്താൽ മതി. അതുപോലെ അല്ലെങ്കിൽ സോപ്പ് മോൾഡ് എന്ന് അടിച്ചു കൊടുത്താൽ മതി, നിങ്ങൾക്ക് ഓൺലൈൻ വഴി കിട്ടും. ഇത് പെട്ടെന്നാവാനും നല്ലതാണ്. അതായത് ഈ ഒരു മോൾഡ് ഏകദേശം ഒരു 15 മിനിറ്റ് കൊണ്ട് ഇതിൽ ഒഴിച്ചു വെച്ചാലാവും. അപ്പോൾ എപ്പോഴും സ്ക്വയർ തിരഞ്ഞെടുക്കുക. മോൾഡ് തിരഞ്ഞെടുക്കുമ്പോൾ എപ്പോഴും സ്ക്വയർ തിരഞ്ഞെടുത്താൽ നമുക്ക് പാക്ക് ചെയ്യാൻ ഏറ്റവും എളുപ്പമായിരിക്കും. പാക്കിങ്ങിൻ്റെ ടൂളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഒഴിച്ച് വെച്ചാൽ ഇങ്ങനൊരു പത വരും. അപ്പോൾ ഇങ്ങനൊരു ബോട്ടിൽ വാങ്ങിയിട്ട് അതായത് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. RUBBING ALCOHOL എനിക്കിതിന് മണം ഇഷ്ടമില്ലാത്ത കാരണം കൊണ്ട് ഞാൻ പരമാവധി സ്പ്രേ ചെയ്യാറില്ല. അപ്പോൾ ഇതിന് സ്പ്രേ ഇങ്ങോട്ട് പോവും കേട്ടോ. RUBBING ALCOHOL ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എഴുതിയിടാം, ഓർമ്മ ഉണ്ടായാൽ മതി, കുറേ കഴിഞ്ഞൊക്കെ മറക്കും, അതാണ്. അപ്പോൾ RUBBING ALCOHOL നിങ്ങൾക്ക് വാങ്ങിയിട്ട് ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ അതിന് മേലെ ഉണ്ടായി വരണേ. നമ്മളിങ്ങനെ ഒഴിക്കുമ്പോഴാണ് എപ്പോഴും പൊന്തിച്ചൊഴിക്കുമ്പോൾ പത കൂടി വരാൻ ചാൻസ് ഉണ്ട്. അതുപോലെ സോപ്പ് മെൽറ്റായി വരുമ്പോൾ നന്നായി കയ്യിലിട്ട് ഇങ്ങനെ എന്തെങ്കിലും സ്റ്റിക്കൊക്കെ ഇട്ടിട്ട് കയ്യിലോ എന്താണെങ്കിലും ടീസ്പൂണോ എന്തെങ്കിലും ഇട്ടിട്ട് ഇങ്ങനെ കറക്കിക്കൊണ്ടേയിരിക്കുമ്പോൾ പത കൂടാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞൊരു മെത്തേഡ് ഉപയോഗിക്കുകയാണെങ്കിൽ അത് നമ്മൾ ഇട്ടിട്ട് ഒരുപാട് ഇങ്ങനെ ഇളക്കണ്ട. അപ്പോൾ ഇളക്കുമ്പോഴാണ് പത കൂടി വരിക. അതുപോലെ പൊക്കി ഒഴിക്കുമ്പോൾ ഒരു തവി വെച്ചിട്ട് മുകളിലേക്ക് പൊക്കി ഒഴിക്കുമ്പോഴും പത കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ താഴ്ത്തി ഒഴിക്കാൻ ശ്രമിക്കുക. പിന്നെ ഇങ്ങനെ കറക്കൽ പാത്രത്തിൽ മെൽറ്റാകുമ്പോൾ ടെൻഷൻ അടിച്ചിട്ട് കറക്കേണ്ട ആവശ്യമില്ല. ഡബിൾ ബോയിൽ ചെയ്യേണ്ട ആവശ്യമില്ല. ഡബിൾ ബോയിൽ ചെയ്തതെന്ന് വിചാരിച്ചിട്ട് യാതൊരു ഗുണം കൂടാനും പോണില്ല, ഡബിൾ ബോയിൽ ചെയ്തില്ല എന്ന് വിചാരിച്ചിട്ട് ഗുണം കുറയാനും പോണില്ല കേട്ടോ. ഇനി നമുക്ക് പാക്കിങ് ഇത് ആയി കഴിഞ്ഞിട്ട് ഒരു 15 മിനിറ്റ് ആയി കഴിഞ്ഞാൽ ഇതാവും. അത് കഴിഞ്ഞിട്ട് നമുക്ക് പാക്കിങ് മെറ്റീരിയൽ നോക്കാം. പിന്നെ നമ്മുടെ വിപണി പറയുമ്പോൾ നമ്മൾ ആദ്യം യൂസ് ചെയ്ത് നോക്കുക. എന്തൊരു പ്രൊഡക്റ്റ് ഉണ്ടാക്കിയാലും നമ്മൾ യൂസ് ചെയ്ത് നോക്കുക. നമുക്ക് സാറ്റിസ്ഫൈഡ് ആണ് നമ്മൾ ആ പ്രൊഡക്റ്റിലെങ്കിൽ മാത്രം ഒരു കസ്റ്റമർക്ക് കൊടുക്കാൻ ശ്രമിക്കണം. അപ്പോൾ എന്ത് പ്രൊഡക്റ്റ് ഉണ്ടാക്കുമ്പോഴും ഒന്ന് മാറ്റി വെച്ചിട്ട് നമ്മൾ ഉപയോഗിച്ച് നോക്കണം കേട്ടോ. അപ്പം നമ്മൾ സോപ്പ് ഉണ്ടാക്കിയത് രാവിലെ ഉണ്ടാക്കി വെച്ചു. അപ്പോൾ ഇതേപോലെ രാവിലെ ഉണ്ടാക്കി വെച്ചാൽ ഇപ്പം മഴക്കാലമാണ്, അന്തരീക്ഷത്തിൽ ജലാംശം തങ്ങി നിൽക്കണ ടൈം. അപ്പോൾ ഞാൻ എൻ്റെ ഗ്ലിസറിൻ സോപ്പ് ബേസാണ്, എൻ്റെ ബേസിൽ ഞാൻ ഗ്ലിസറിൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ പുറത്തുനിന്ന് വാങ്ങണ ഓൺലൈനിൽ നിന്നോ ഓഫ്ലൈനിൽ നിന്നൊക്കെ വാങ്ങണേൽ 95% PG എന്ന പ്രൊപ്പിലിൻ ഗ്ലൈക്കോളാണ് ഉണ്ടാവുക, ഗ്ലിസറിൻ ഉണ്ടാവാൻ സാധ്യതയില്ല. അപ്പോൾ സ്കിൻ ഇപ്പോൾ ഒരു ഡ്രൈ സ്കിന്ന് ആയ ഒരാൾ സോപ്പ് ചോദിക്കുകയാണ്, നമ്മൾ സോപ്പ് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ഓൾറെഡി നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ വാങ്ങണ സോപ്പ് ബേസിൽ ചിലവർക്ക് ഗ്ലിസറിൻ അലർജി ഉള്ള ആൾക്കാരുണ്ട് കേട്ടോ, അത്തരം ആൾക്കാരുണ്ട് സമൂഹത്തിൽ, അതും മനസ്സിലാക്കണം. അപ്പോൾ ഗ്ലിസറിൻ ഡ്രൈ സ്കിന്നേരാണ് വരുന്നതെങ്കിൽ അവർക്ക് ഗ്ലിസറിൻ ചേർത്തിട്ട് ഒരല്പം, അതായത് ഇപ്പോൾ ഒരു കിലോ സോപ്പ് ബേസ് എടുക്കുകയാണെങ്കിൽ ഒരു 10 ml വരെ ഗ്ലിസറിൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതേപോലെ vitamin E Acetate എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അതും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എഴുതിയിടാം. അതും ഒരു 1-2 ml, ഒരു കിലോയ്ക്ക് 1-2 ml, 2 ml ആണ് എടുക്കാൻ പാടുള്ളൂ, അതിൽ കൂടുതൽ പാടില്ല. ഇത് രണ്ടും ആഡ് ചെയ്തിട്ട്, അതായത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും പലരും വിറ്റാമിൻ ഇ ക്യാപ്സ്യൂള് ഒഴിക്കണത്, അതിന് പകരമാണ് പറയുന്നത് വിറ്റാമിൻ അസറ്റേറ്റ് ഓൺലൈൻ വഴി നിങ്ങൾക്ക് വരുത്താൻ പറ്റും. ഈ വിറ്റാമിൻ അസറ്റേറ്റിന് A to Z വരെയുള്ള ഗുണങ്ങളുണ്ട്, അല്ല സോറി A to D വരെയുള്ള ഗുണങ്ങളുണ്ട്. സെഡ് എന്നുള്ള അക്ഷരമാല ആൽഫബറ്റ് എന്നുള്ള രീതിയിൽ വായിൽ വന്നതാണ് കേട്ടോ. അപ്പോൾ A to D വരെയുള്ള vitamin A, vitamin E, vitamin D, vitamin C അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഈ വിറ്റമിൻ ഇ അസറ്റേറ്റിൽ അടങ്ങിയിട്ടുണ്ട്. ഇതും ഒരു അല്പം 1-2 ml നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഗ്ലിസറിൻ ബേസ് ആയിരിക്കില്ല. 95% എല്ലാവരും വിചാരം ഗ്ലിസറിൻ ബേസ് ആണെന്നാണ്. ട്രാൻസ്പെറൻ്റ് ആവാൻ ഗ്ലിസറിൻ ഒഴിക്കണമെന്നില്ല. അതായത് നമുക്ക് സോപ്പ് ട്രാൻസ്പെറൻ്റ് ആയിട്ട് കാണുന്ന സോപ്പ് ബേസിലേക്ക് ഗ്ലിസറിൻ ആഡ് ചെയ്തില്ലെങ്കിലും ട്രാൻസ്പെറൻ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ അത് പ്രൊപ്പിലിൻ ഗ്ലൈക്കോൾ, അതായത് സിന്തറ്റിക് ഗ്ലിസറിൻ എന്ന PG വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുണ്ടാവുക. അതും ഒരു 50% 75% വരെ ഗ്ലിസറിൻ്റെ അതേ ഒരു തന്നെയാണ് ഉണ്ടാവുക. ഇതേപോലെ സ്വിറ്റിങ് അതും ഉണ്ടായിരിക്കും. ഗ്ലിസറിനും PGയും ഏത് സോപ്പ് ബേസിലാണോ ഉള്ളത് അതിൽ ഈ സ്വിറ്റിങ് ഉണ്ടാവും. അപ്പോൾ എന്താ വേണ്ടെങ്കിൽ ഇത് തുടച്ചിട്ട് നിങ്ങൾ സോപ്പ് എപ്പോൾ ഉണ്ടാക്കിയോ പരമാവധി ഇങ്ങനെ സ്ക്വയറായിട്ട് ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഓവൽ ഷേപ്പും മറ്റുള്ള ഷേപ്പൊക്കെ ഭംഗിയുണ്ട് എങ്കിലും നമ്മൾക്ക് ഏറ്റവും കൂടുതൽ പൊതിയാൻ എളുപ്പം സ്ക്വയറും അതേപോലെ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇത് ഓൺലൈൻ വഴി വരുത്താൻ കിട്ടും. ഓക്കെ, അപ്പോൾ ചെമ്പരത്തിയുടെ സോപ്പിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. ഇനി നിങ്ങൾ പൗഡറാണ് ആഡ് ചെയ്യണമെങ്കിൽ അതേപോലെ തന്നെ ഇതിപ്പോൾ ഞാൻ സ്വിറ്റിങ് കാരണം കൊണ്ട് ഒരു തുണി എടുത്തിട്ടും തുടച്ചു കൊടുക്കണം കേട്ടോ. പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. പിന്നെ നല്ല ഫിനിഷായി കിട്ടാൻ ഈ നമ്മൾ മോൾഡിലേക്ക് സോപ്പ് ഒഴിക്കണകാട്ടി മുന്നേ മോൾഡിലേക്ക് അല്പം ഈ നമ്മുടെ RUBBING ALCOHOL ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ, അതിന് നല്ല സ്പ്രേ ബോട്ടിൽ തന്നെ വേണം. സ്പ്രേ ചെയ്ത് കൊടുത്താൽ നല്ല ഫിനിഷായിട്ട് കിട്ടും കേട്ടോ. സോപ്പ് നല്ല ഭംഗിയിൽ നല്ല ഫിനിഷായി കിട്ടും. അപ്പോൾ സ്പ്രേ ബോട്ടിൽ വെച്ചിട്ട് ആദ്യം സോപ്പ് ഒഴിക്കണകാട്ടി മുന്നേ, നമ്മൾ മോൾഡിലേക്ക് ഒഴിക്കണകാട്ടി മുന്നേ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നെ ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങളിപ്പോൾ ഞാൻ ജ്യൂസിൻ്റെ കാര്യം പറഞ്ഞു. ഇനി നിങ്ങൾ ജെല്ലാണ് എടുക്കണമെന്ന് വിചാരിക്കും. ഇപ്പോൾ ഒരു ആലവേര എടുത്തു, അതിൻ്റെ പൾപ്പ് എടുത്തു, ജെല്ലാണ് ആഡ് ചെയ്യണമെങ്കിൽ 25 ഗ്രാം മാത്രം ആഡ് ചെയ്ത് കൊടുക്കുക. അതിനാട്ടി മുന്നേ അതിലേക്ക് അല്പം 25 ഗ്രാം വെള്ളത്തിൽ നമ്മൾ പച്ച കളർ ആഡ് ചെയ്തിട്ട് അല്പം പച്ച ഇടാൻ പാടുള്ളൂ. എൻ്റെ ഒരു വീഡിയോ ഇതിലിട്ടിട്ടുണ്ട്, അതിൽ നോക്കിയാൽ കാണാം ആലവേരയുടെ കളർ എന്താണെന്ന്. ആലവേര സോപ്പ് ഉണ്ടാക്കിയ ഒരു വീഡിയോ ഉണ്ട്, അപ്പോൾ അത് നോക്കിക്കോളൂ. അല്പം ആലവേരയുടെ കളർ എപ്പോഴും ഡാർക്ക് പച്ചയല്ല, അതായത് ഒരുപാട് ഡാർക്ക് പച്ചയല്ല ആലവേരയ്ക്കുള്ളത്. അപ്പോൾ ആലവേരയ്ക്ക് അല്പം പച്ച കളർ കൊടുത്തിട്ട് നമ്മൾ ലാസ്റ്റ് ഇറക്കാൻ നേരത്ത് ഉണ്ടല്ലോ, എല്ലാം മെൽറ്റായതിൻ്റെ ശേഷം മാത്രം നമ്മൾ ആലവേരയുടെ ജെല്ല് ചേർത്ത് കൊടുക്കുക. ഇനി നിങ്ങൾ പൗഡറാണ് ആഡ് ചെയ്യണമെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലും ഇപ്പോൾ രാമച്ചം എടുക്കാം. രാമച്ചം നമ്മൾ തിളപ്പിച്ചിട്ട് വെള്ളമാക്കിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബ്ലാക്ക് കളറായിരിക്കും വെള്ളം. രാമച്ചത്തിൻ്റെ വെള്ളം ബ്ലാക്കാണ് ഉണ്ടാവുക. അപ്പോൾ നമുക്കതിലേക്ക് പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്, ഒരു 25 ഗ്രാം പൗഡർ എടുത്തിട്ട് നന്നായിട്ട് വെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ആദ്യം എന്താ ചെയ്യേണ്ടത്, റെഡ് ഓറഞ്ച് എന്ന് പറഞ്ഞിട്ട് ഒരു കളറുണ്ട്. റെഡ് ഓറഞ്ച് എടുത്ത് 25 ഗ്രാം വെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ പിന്നെ ഇറക്കണാട്ടി തൊട്ട് മുമ്പേ നന്നായി വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ബാക്കി 25 ഗ്രാം വെള്ളത്തിൽ നന്നായി മിക്സ് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ കട്ട കെട്ടാൻ സാധ്യതയുണ്ട്, ഭയങ്കരമായിട്ട് കട്ടയുണ്ടാവും. അപ്പോൾ അത് നന്നായി കട്ട നന്നായി വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ടതിന് ശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടത്, ഇതേപോലെ സോപ്പ് ഇറക്കണാട്ടി തൊട്ട് മുൻപേ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുത്ത് ഫ്രാഗ്രൻസ് ചേർത്തിട്ട് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കുക. മോൾഡിൽ ഒഴിക്കുമ്പോൾ നല്ല ഫിനിഷായി കിട്ടാൻ RUBBING ALCOHOL ഒന്ന് മോൾഡിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ 3 തരം സോപ്പും ഞാൻ പറഞ്ഞു. അതായത് ജെല്ലെടുത്തിട്ടുള്ളത്, അതായത് പൗഡർ എടുത്തിട്ട് പിന്നെ ജ്യൂസ് എടുത്തിട്ട്. അപ്പോൾ 3 തരം സോപ്പും നിങ്ങൾക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല. ആദ്യം ബിഗിനേഴ്സിന് പല സംശയങ്ങളുണ്ടാവും. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം തോന്നിയാൽ എൻ്റെ വീഡിയോയുടെ ചോട്ടിൽ കമൻറ്റ് ചെയ്താൽ ഞാനതിന് എനിക്കറിയാവുന്ന ഉത്തരമെല്ലാം ഷെയർ ചെയ്യാം. അപ്പോൾ ഇനി നമ്മൾ പാക്കിംഗ് ടൂളാണ് നോക്കാൻ പോണത്. നമ്മൾ സോപ്പൊക്കെ തുടച്ച് വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാനുണ്ടാവും അല്ലേ? അപ്പോൾ നമുക്ക് ഒരു കത്രികയും രണ്ട് തരത്തിൽ ഉള്ള പാക്കിംഗ് പേപ്പർ ഉണ്ട്, ഷീറ്റ് ഉണ്ട് കണ്ടോ. ഇത് ഇപ്പോൾ നമ്മളിത് ഇത് സ്ക്രീൻ ക്രാപ്പ് തന്നെയാണ്. അപ്പോൾ ഇതും സ്ക്രീൻ ക്രാപ്പ് തന്നെയാണ്, രണ്ടും സ്ക്രീൻ ക്രാപ്പാണ്. ഈ യെല്ലോ ഷെയ്ഡിൽ കാണുന്നതും സ്ക്രീൻ ക്രാപ്പാണ്, ഇതും സ്ക്രീൻ ക്രാപ്പാണ്. പക്ഷെ നമ്മളിപ്പോൾ ഓവൽ ഷേപ്പൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതാണ് ബെറ്റർ. കാരണം ഇത് ഇത്തിരി വലിച്ച് അലാസ്റ്റിക് ഉള്ള പോലെയുള്ളൊരു ഷീറ്റാണ്. അതായത് അലാസ്റ്റികത എന്താ അതിനെ പറയുക, അതായത് ഇത് വലിച്ചാൽ നീളുന്ന ഒരു ഷീറ്റാണ്. പക്ഷേ ഇത് വലിച്ചാൽ നീളില്ല. അപ്പോൾ സ്ക്വയർ ആയിട്ടുള്ള സോപ്പൊക്കെ പൊതിയാൻ ഏറ്റവും ബെറ്റർ ഇതാണ് നമുക്ക്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സ്ക്വയർ സോപ്പ് ഉണ്ടാക്കുമ്പോൾ നമുക്ക് ബെറ്ററായിട്ട് പൊതിഞ്ഞ് നമ്മുടെ വേഗം വർക്ക് കഴിക്കാൻ പറ്റും. ഇതും അല്ലാന്നല്ല, പക്ഷേ ഇത് ഒത്തിരി മെനക്കേടാണ് ഇത് വലിച്ചെടുത്ത്. കാരണം ഒരു ഭാഗം വലിച്ച് കട്ട് ചെയ്യുമ്പോൾ ഒരു ഭാഗം ചുളിയും. അപ്പോൾ നല്ല രീതിയിൽ മേശയിലൊക്കെ ഇട്ട് നന്നായി വിടർത്തിയിട്ട് കത്തിരിക്ക എടുത്തിട്ട് നമുക്ക് വേണ്ടത് ഇതും പിന്നെ വേണ്ടത് നമുക്ക് ഒട്ടിക്കാൻ. അപ്പം തന്നെ ഒട്ടിച്ച് വെച്ചില്ലെങ്കിൽ ഇത് കുറേ കഴിഞ്ഞാൽ വിട്ടു വരും. അപ്പോൾ ആ സമയത്ത് അതിൻ്റെ ആ ജലാംശം കൊണ്ട് ഒരു പക്ഷെ ഒട്ടിയിരിക്കും, പിന്നീട് കുറേ കഴിഞ്ഞാൽ വിട്ടു വരും. അപ്പോൾ വിട്ടു വരാതിരിക്കാൻ എന്താ വേണ്ടത്, ഒരു സെല്ലോ വെച്ചിട്ട് അതിനൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മൾ ഇതേപോലത്തെ എടുത്തു. അപ്പോൾ ഇതിനെ ഞാൻ ഒരു തിരിച്ച് ചെറിയൊരു പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ കട്ട് ചെയ്ത അത് ഈ ഒരു നീളത്തിൽ, ഇപ്പോൾ ഇത് സ്ക്വയർ സോപ്പാണെങ്കിൽ രണ്ടെണ്ണം പൊതിയാനുള്ളതുണ്ടാവും, രണ്ട് സോപ്പ് പൊതിയാനുള്ളതുണ്ടാവും. കത്തി എടുത്തിട്ട് വെട്ടിയിട്ട് രണ്ട് പീസാക്കി. ഇനി ഒന്നിൽ ഞാൻ ഒരു പീസ് എടുത്തിട്ട് വെച്ചിട്ട് പൊതിയാൻ പോവുകയാണ്.
ഇത് ഇങ്ങനെ ഉണ്ടോ, ഇങ്ങനെ ആക്കിയിട്ട് ഇവിടെ കൂടുതലുണ്ടെങ്കിൽ ഇതേ അളവിന് വെട്ടിയാൽ മതി കേട്ടോ. ഞാനിത് ഇത്തിരി നീട്ടി വെട്ടിയ കാരണം കൊണ്ട് ഇത്തിരി അളവ് കൂടുതലുണ്ട്. എന്നിട്ട് പിന്നെ ഈ ഒരു സൈഡില്ലേ ഇതിങ്ങനെ ആക്കി കൊടുക്കുക. രണ്ട് ഭാഗവും ഇങ്ങനെ കാണാനുണ്ടോ നിങ്ങൾക്ക്? എനിക്കറിയില്ല. രണ്ട് ഭാഗം ഇങ്ങനെ ആക്കി കൊടുത്തിട്ട് ഇങ്ങനെ ആക്കിയിട്ട് ഇവിടെ ഇങ്ങോട്ട് മടക്കി കൊടുക്കുക. ഇവിടെ ഫ്രണ്ട് പോർഷൻ ഈ ബാക്കിലേക്ക് മടക്കി കൊടുക്കണം കേട്ടോ. അതേപോലെ തന്നെ നെക്സ്റ്റ് ഭാഗവും തിരിച്ചിട്ട് നേരെ ഓപ്പോസിറ്റ് ഭാഗം അതുപോലെ നീളം ഉണ്ടെങ്കിൽ വെട്ടി കളയണേ, അല്ലെങ്കിൽ അതൊരു ഭംഗി ഉണ്ടാവും, അതായത് ഭംഗി ഉണ്ടാവില്ല. അപ്പം നീളം കൂടുതൽ തോന്നുകയാണെങ്കിൽ, നിങ്ങൾക്ക് നീളം കൂടുതൽ തോന്നുകയാണെങ്കിൽ ഒന്ന് വെട്ടിക്കളഞ്ഞാൽ നല്ലതായിരിക്കും. എന്നിട്ട് പിന്നെ നമ്മൾ ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങോട്ടാക്കിയിട്ട് എപ്പോഴും ഇവിടെ ഓപ്പൺ ഈ ഭാഗം അടിയിലേക്ക് വേണം കേട്ടോ. എന്നിട്ട് ഇനി എന്താ ചെയ്യേണ്ടത്, ഇപ്പോൾ പൊതിഞ്ഞു കഴിഞ്ഞു. ഇനി നമ്മൾ ഒരു സെല്ലോ വെച്ചിട്ടൊന്ന് വലിച്ച് ഒട്ടിച്ചാൽ അത് അത്രയും വൃത്തിയായിട്ട് ഇരിക്കും. സെല്ലോ ഇതൊന്ന് വിട്ടുപോയി എടുക്കുന്നുണ്ട്. ഇതിൻ്റെ രണ്ട് സൈഡും ഒട്ടിക്കണതിൻ്റെ പകരം നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ, എന്താ നമ്മൾ ഇവിടെയാണല്ലോ ക്ലോസ് ചെയ്ത് അങ്ങോട്ട് മടക്കിയേക്കണത്, ഇവിടുന്ന് ഇങ്ങനെ നേരെ ഇതുവരെ ഇങ്ങനെ ആക്കിയിട്ട് ഇവിടെ എത്തിയിട്ട് വേണം കട്ട് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ പിന്നീട് അതൊരിക്കലും വിടില്ല. എന്നിട്ട് ഈ ഭാഗത്ത് തന്നെ സ്റ്റിക്കർ ഉണ്ടെങ്കിൽ സ്റ്റിക്കർ ഒട്ടിച്ചു കൊടുക്കാം. എനിക്ക് സ്റ്റിക്കർ ഉണ്ട്, ഞാനത് കാണിച്ചു തരാം കേട്ടോ. അപ്പം അങ്ങനെയാണ് പാക്കിങ്. പിന്നെ ഇനി അടുത്തത് നെക്സ്റ്റ് സ്റ്റെപ്പ് നമ്മുടെ ഈ ഷ്രിങ്ക് റാപ്പ് അല്ല സ്ക്രീൻ ക്രാപ്പ് വെച്ചിട്ടാണ്. പിന്നെ സ്ക്രീൻ ക്രാപ്പും ഉണ്ട്, ഷ്രിങ്ക് റാപ്പും ഉണ്ട്. ഷ്രിങ്ക് റാപ്പ് എന്ന കവറ് അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കും, ബിഗിനേഴ്സിന് അത് ബുദ്ധിമുട്ടാണ്. കാരണം അത് ആദ്യം കവറിലാക്കിയതിന് ശേഷം ഒരു സീലിംഗ് മെഷീൻ വെച്ച് സീൽ എഴുതിട്ട് പിന്നെ അത് എന്താ പറയുക, നമ്മളുടെ ഹോട്ട് ഗണ്ണ് വെച്ചിട്ട് ചൂടാക്കണം. അപ്പോൾ ചൂടാക്കുമ്പോൾ എന്താ കുഴപ്പം വെച്ചാൽ, ഇപ്പോൾ നമ്മൾ പുറത്തുനിന്ന് പലരുടെ അടുത്തുനിന്നാണ് നമ്മൾ സോപ്പ് ബേസ് വാങ്ങണത്. പക്ഷെ ആൽക്കഹോളുള്ള സോപ്പ് ബേസ് ആണെങ്കിൽ നമ്മൾ ഉണ്ടാക്കിയിട്ട് അതിൽ കവർ ചെയ്തിട്ട് ഒരു ഷോപ്പിൽ കൊണ്ടുവച്ചു എന്ന് വിചാരിക്കും. ഒരു മാസമൊക്കെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സോപ്പ് ചുങ്ങി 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 വരും. ചുങ്ങി വരുമ്പോൾ എന്തായിരിക്കുക, നമ്മുടെ കവറിലിരുന്നിട്ട് അതിനെങ്ങനെ ആകെ കവറിൻ്റെ സൈഡിലൊക്കെ ആകെ പിടിച്ചിട്ട് ആകെ വൃത്തികേടായിട്ട് നമ്മുടെ സോപ്പാന്ന് തിരിച്ചറിയാത്ത രീതിയിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ പരമാവധി എപ്പോഴും ഇത്തരം ഷീറ്റ് എടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. പെട്ടെന്ന് യൂസ് ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ നമ്മൾക്ക് ഷ്രിങ്ക് റാപ്പിൽ പെട്ടെന്ന് പണി കഴിയും. പക്ഷെ അതിന് അങ്ങനെ ഒരു വേർഷനും കൂടി ഉണ്ട്. കാരണം നമ്മൾ വാങ്ങുന്ന സോപ്പ് ബേസിൽ ആൽക്കഹോൾ ഉണ്ടോ ലാഡുണ്ടോ എന്ന് നമുക്കറിയില്ല. പക്ഷെ ആൽക്കഹോൾ ഉള്ളതാണെങ്കിൽ നമുക്ക് അസൽ പണി കിട്ടും. കാരണം കുറേ ദിവസം കഴിഞ്ഞാൽ നമ്മുടെ സോപ്പിൻ്റെ ആ ഒരു ഇതന്നെ ടെക്സ്ചർ തന്നെ മാറിയിട്ട് ടെക്സ്ചർ തന്നെ മാറി കിട്ടിയിട്ടുണ്ടാവും. കാരണം അത് ആകെ ഇങ്ങനെ ചുങ്ങി ചുങ്ങി ചുങ്ങിയിട്ട് ആകെ ഒലഞ്ഞിട്ട് ആകെ സൈഡൊക്കെ ആകെ അങ്ങനെ പിടിച്ച് ആകെ വൃത്തികേടായിട്ടുണ്ടാവും. പിന്നെ അടുത്ത സോപ്പ്. അപ്പോൾ എപ്പോഴും നമ്മളുടെ ഈ ഫ്രണ്ട് ഭാഗമായിരിക്കണം നമ്മൾ ഈ ഷീറ്റ് വെച്ചിട്ട് ഇങ്ങനെ ക്ലോസ് ചെയ്യാൻ തുടങ്ങേണ്ടത് ഫ്രണ്ട് ഭാഗത്ത് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോഴാണ് നമുക്ക് ബാക്കിലേക്ക് വലിച്ചൊട്ടിക്കാൻ നല്ലത് അതാണ്. കാരണം ബാക്കിലാണ് നമ്മുടെ സ്റ്റിക്കർ വരിക. അപ്പോൾ ഫ്രണ്ട് ഭാഗത്ത് ഇങ്ങനെ ഇതിനെ വലിച്ചിങ്ങനെ ചേർത്ത് പിടിക്കുക. നമ്മുടെ ഈ തള്ളവിരൽ വെച്ചിട്ടാണ് ഇതിങ്ങനെ ഉണ്ടോ, നമ്മുടെ ഈ തള്ളവിരൽ വെച്ചിട്ട് ഇങ്ങനെ ഈ എല്ലാ ഭാഗത്തിനും ഇങ്ങനെ എടുക്കുക. അപ്പോൾ നന്നായി തുടച്ചില്ലെങ്കിൽ നല്ല വെള്ളത്തിൻ്റെ ജലാംശം ഉണ്ടാവും കേട്ടോ. ഈ മഴക്കാലത്ത്, പ്രത്യേകിച്ച് മഴക്കാലത്ത് നമ്മൾ സോപ്പിലൊരു ഉണ്ടാവണത് ഗ്ലിസറിൻ സോപ്പ് ബേസ് ആണെങ്കിൽ ഉള്ള ഒരു കാര്യമാണ് പറയണത്, നല്ല പണി കിട്ടും. അപ്പോൾ അപ്പോഴേക്കപ്പം തന്നെ പിന്നെ അല്പം വെള്ളം കൂടി പോയാലോ അല്പം ഫ്രാഗ്രൻസ് കൂടി പോയാലോ സോപ്പ് റബ്ബർ പോലെ നീളം വെക്കുള്ളൂ, ഉറക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് 10 ml ഒരു കിലോയ്ക്കാണ് 10 ml പറയണത്. അതേപോലെ തന്നെ 50 ml വെള്ളം മാത്രം വാട്ടർ കണ്ടൻറ്റ് ചേർക്കണോ, അതായാലും സൊരസായാലും ജ്യൂസായാലും ഒക്കെ 50 ml മാത്രം ചേർക്കാൻ ശ്രമിക്കുക. അപ്പോഴാണ് നിങ്ങൾക്ക് നല്ല സോപ്പ് നല്ല എന്താ പറയുക ഉറച്ചിട്ട് കിട്ടുള്ളൂ. കൂടുതൽ ജലാംശം, കാരണം ഓൾറെഡി ആ സോപ്പിലേക്ക്, കാരണം സോപ്പായിട്ട് ഇരിക്കുന്ന സാധനം വാങ്ങിയിട്ടാണ് നമ്മൾ വീണ്ടും ഉരുക്കണത്. ഉരുക്കുമ്പോൾ എന്താ ഉണ്ടാവണത്, അത് ഉരുകി വരുമ്പോൾ നമ്മൾ ജലാംശം കൂടിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഉറയ്ക്കാത്ത രീതിയിൽ നമുക്ക് ബുദ്ധിമുട്ടായിട്ട്, അതായത് റബ്ബർ പോലെ നീളം വയ്ക്കുകയുള്ളൂ, ഉറക്കില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗവും നന്നായി പൊതിഞ്ഞു. ഇവിടെ ഇങ്ങനെ ആക്കിയിട്ട് ഇനി ഇവിടെ സെല്ലോ വെച്ചിട്ട് ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് പിന്നെ കുറേ ഇങ്ങനെ ഒരിക്കലും പിന്നീട് ഇവിടെ ഓപ്പണായി വരില്ല. അപ്പം നമ്മൾ അല്ലെങ്കിൽ കുറേ കഴിഞ്ഞാൽ ഈ സാധനം ഇങ്ങോട്ട് പതിയെ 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 വിട്ട് വരും. കുറേ കഴിഞ്ഞാൽ ഒരു 6 മാസമൊക്കെ കഴിഞ്ഞാൽ വിട്ട് വരാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ 6 മാസം വേണ്ട, ഒരു മാസം കഴിഞ്ഞാൽ വിട്ട് വരും. എന്നിട്ട് ഈ ഒരു ഭാഗത്ത് സ്റ്റിക്കർ ഒട്ടിക്കുക. സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുള്ള സോപ്പ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് സ്റ്റിക്കർ ഒട്ടിച്ചിരിക്കണത്. ഇങ്ങനെ സ്റ്റിക്കർ ഒട്ടിച്ച് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്താ ഗുണം വെച്ചാൽ ആ ഭാഗം നമ്മളങ്ങനെ അവിടെ സ്റ്റിക്കർ, ഇതിപ്പോൾ എൻ്റെ മഞ്ഞൾ ക്യാരറ്റും കൂടിയുള്ള സോപ്പിൻ്റെ സ്റ്റിക്കറാണ് ഉണ്ടാക്കിയേക്കണത്. നമ്മൾ ചെമ്പരത്തിയാണ് സ്റ്റിക്കർ, ചെമ്പരത്തി കഴിഞ്ഞ് പോയിരിക്കുക. അപ്പോൾ ഇങ്ങനെ ഇവിടെ നമ്മൾ ആ ഭാഗത്ത് കറക്റ്റ് സ്റ്റിക്കർ ഒട്ടിച്ച് കഴിഞ്ഞാൽ എന്താ ഗുണം, നമ്മളവിടെ എങ്ങനെയൊക്കെ ചെയ്തത്, അതായത് നമ്മൾ സോപ്പ് അവിടെ വലിച്ചൊട്ടിച്ചതൊന്നും പുറത്തേക്ക് കാണില്ല. കാരണം നമ്മുടെ ഹാൻഡ് മെയ്ഡ് എന്ന് പറയുമ്പോൾ ആർക്കും കൊടുക്കണേലും ഇങ്ങനെ കൊടുക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗിയുള്ളത്. കവറിലാക്കിയിട്ടാൽ അതിൻ്റെ കാറ്റഗറി മാറി. പിന്നെ ഒട്ടേറെ ലൈസൻസുകൾ, സോപ്പ് ഉണ്ടാക്കാൻ നിങ്ങൾക്കറിയാലോ ഒട്ടേറെ ലൈസൻസുകൾ ആവശ്യമാണ്. അതായത് നമുക്കൊരു വീട്ടിൽ കുളിക്കാനോ നമ്മുടെ ഫ്രണ്ട്സിന് കൊടുക്കാനോ കസ്റ്റമർക്ക് കൊടുക്കാനോ ഒക്കെ തൽക്കാലം MSMEയിൽ കാറ്റഗറൈസ് ചെയ്താൽ മതി. അതിൽ ഒരേ ഭാഗം കിടക്കുന്നുണ്ട് കാറ്റഗറൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്. MSME licence എടുക്കുന്ന ആൾക്കാർക്ക് അതിൽ സോപ്പ്, ഷാമ്പു അത്തരം ഭാഗം കാറ്റഗറൈസ് ചെയ്തിട്ടിട്ടുണ്ട്. പക്ഷെ അത് വെച്ചിട്ട് നമുക്ക് ബൾക്കായിട്ട് സോപ്പ് ഉണ്ടാക്കാനോ ആർക്കും കൊടുക്കാനോ പറ്റില്ല. അത്തരം ആൾക്കാർ ലൈസൻസുള്ള ആൾക്കാരിനായിട്ട് ടൈപ്പായിട്ട് നിങ്ങൾക്ക് ബൾക്കായിട്ട് ചെയ്തു കൊടുക്കാം. അത് അവർ ചെയ്തു തരും, നമുക്ക് നിങ്ങളായിട്ട് ചെയ്ത് കൊടുക്കേണ്ടതല്ല, കൊടുക്കേണ്ട കാര്യമല്ല പറയണത്. ബൾക്കായിട്ട് ചെയ്ത് കൊടുക്കുന്ന ആൾക്കാർ മാത്രം ലൈസൻസ് എടുക്കുക. അതിന് ഒട്ടേറെ കാറ്റഗറി അല്ല ഒട്ടേറെ കാര്യങ്ങളുണ്ട്. അതായത് 10, 100, 1000 സ്ക്വയർ ഫീറ്റ് ബിൽഡിങ്, പിന്നെ 2 കെമിസ്റ്റ്, ഒരു ലാബ് ടെക്നീഷ്യൻ, അങ്ങനെ ഒരു ഡോക്ടർ, അങ്ങനെ ഒട്ടേറെ ക്രൈറ്റീരിയ ഉണ്ട് അവർ പറയണത്. അപ്പോൾ പക്ഷെ നമുക്ക് തൽക്കാലം കുളിക്കാനും നമ്മുടെ ചെറിയ ചെറിയ രീതിയിൽ, പക്ഷെ ഓൺലൈൻ വഴി വിൽക്കാനൊന്നും ഇത്തരം ഇതില്ല, അത്തരം ലൈസൻസിൻ്റെ ആവശ്യമില്ല. പക്ഷെ ആരെങ്കിലും കംപ്ലൈൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ തൽക്കാലം നമുക്ക് MSME licence, നിങ്ങൾ ആരും ഒരു സംരംഭകയായിട്ട് നിങ്ങൾ ഏതൊരു രീതിയിലും വേറൊരു കസ്റ്റമർക്ക് കൊടുക്കണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ ഒരു MSME licence, ഒരു പാക്കിംഗ് ലൈസൻസ്, ഇത് രണ്ടും എടുത്ത് വയ്ക്കുക. അപ്പോൾ ഏകദേശം ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Okay, thank you. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ.